ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ ഉമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു 2-ാം തീയതി. അപ്പോൾ ഉമ്മയുടെ വക ട്രീറ്റിന് വേണ്ടി നമ്മൾ അജുവായി കുഴിമന്തി കഴിക്കാൻ വേണ്ടി പോവാണ്. കമ്മ.
കൂടെ ആരാ ഉള്ളത്?
കൂടെ കുന്നൂസ ഉണ്ട്.
കുഞ്ഞൂസിന്റെ ചിരി.
ഏതാ കുന്നൂസ്?
കുഞ്ഞൂസിന്റെ ചിരി.
ഞങ്ങളുടെ സ്വന്തക്കാരാണ് അജുവ. അതും കൊണ്ട് അജുവാക്കാര്. അതും കൊണ്ട് ഞങ്ങള് അജുവായി തന്നെ പോവാണ്.
അവിടുത്തെ മന്തി അടിപൊളിയാന്ന് പറയാം.
അവിടുത്തെ മന്തി സൂപ്പറാ. ദേ സുഡിയോ.
അല്ലേ?
സൂഡിയോ.
നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് വീഡിയോ ഇടാം.
ആ, അതാ ഏറ്റവും നല്ല.
അല്ലേ?
അന്ന് ഷൂട്ട് ചെയ്യണോ?
ആ, പിന്നെ.
അങ്ങനെ നമ്മള് അജുവ എത്താറായി. ദേ എത്തി. അതാണ് അജുവ.
അജുവ ഈയിടെ പുതുക്കി പണിതായിരുന്നു.
ആ, നേരാ.
അടിപൊളിയാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പളാ വരുന്നോ?
പറന്നു വരുന്നത്.
ഓ, തിരക്ക്.
ആ, അങ്ങനെ നമ്മള് അജുവായിലോട്ട് കേറുവാണ്. ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. ഓക്കെ, അങ്ങനെ ഗ്ലാസ് എല്ലാം വന്നു. പ്ലേറ്റ്.
ഇതോണാവോ? ഇതോണായി.
എപ്പം വരും? കുക്കുംബർ. ആഹോ, ക്യാരറ്റ് ഇതാണോ? ക്യാരറ്റ്. ഓക്കെ ഗൈസ്, അങ്ങനെ കുഴിമന്തി എത്തിയിട്ടുണ്ട്. Beef, beef, beef.
Beef.
പിള്ളേർക്ക് റൈസ് മാത്രം എടുത്തോളൂ.
ഞങ്ങൾക്കല്ലേ ഇത്?
ആദ്യം സെറ്റപ്പ്. നിങ്ങൾക്ക് മസാല ഇല്ലാത്ത വേണ്ട.
മസാല ഇല്ലാത്ത ചോറ്.
മസാല ബജാജ്, മസാല ബജാജ് മതി മതി.
മതി.
ആദ്യം നമുക്ക് തീരും പഠിക്കാം.
ഓക്കെ, ഇനി നമുക്ക് ഒന്ന് തിന്നാം.
മയോണൈസ് കൊടുക്കണേ.
ആ, അതെ.
അപ്പോ പോരാട്ടം എല്ലാം കഴിഞ്ഞ് ഫുൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഒരു ഹാഫ് ബീഫ് മന്തിയും പിള്ളേർക്കൊരു ചിക്കനും ഓർഡർ ചെയ്തത്.
അങ്ങനെ നമ്മളെ ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഉണ്ട്, ഉണ്ട്. ബാ കുഞ്ഞുസേ.
ഹലോ ഫ്രണ്ട്സ്, ഞാനും കുന്നൂസും ഒരുമിച്ചായിപ്പം ട്യൂഷൻ. ഞങ്ങൾ ഒരുമിച്ചല്ല ഇത് ട്യൂഷൻ പോയിട്ട് വന്നത്.
അതുകൊണ്ട് അവളെ കിട്ടിയത്.
അതുകൊണ്ട് അവളെ നമുക്ക് കിട്ടിയതല്ലേ? അല്ല കുഞ്ഞൂസേ?
അല്ലെങ്കിൽ കിട്ടത്തില്ലായിരുന്നു.